ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ പോത്തുക്കുട്ടന്മാർക്കുള്ള ഫ്രൂട്ട്സിൻ്റെ വേസ്റ്റ് ആട്ടോ അത്. അപ്പോൾ ഫ്രൂട്ട്സിൻ്റെ കടയിൽ നിന്ന് കളക്ട് ചെയ്താട്ടോ അതൊക്കെ. ഫ്രൂട്ട്സ് രണ്ട് പ്രാവശ്യം ഒന്ന് കഴുകിയിട്ടുണ്ട് കേട്ടോ, എന്നിട്ടൊക്കെയാണ് കൊടുക്കൽ കേട്ടോ. അത്യാവശ്യം നല്ല സാധനം കേട്ടോ കിട്ടി. ഇത് അരിഞ്ഞിട്ട് കൊടുക്കുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഫുള്ള് നാളിട്ട് കൊടുത്തിട്ട് അങ്ങനെ കടിച്ച് തുപ്പിക്കളാ, എന്താ പറയുക, തിന്നുന്നില്ല മര്യാദയ്ക്ക്. അപ്പോൾ അരിഞ്ഞിട്ട് കൊടുത്തിട്ടാണ് ആയിട്ടുള്ള തിന്നുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല പേരക്കയൊക്കെ കേട്ടോ അത്. പേരക്ക അതേപോലെ തന്നെ വത്തക്കയൊക്കെ വലിയ ചീച്ചിൽ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പോത്തുകുട്ടികളെ അയച്ചു കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. വെള്ളം കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം കൊടുത്തു കഴിഞ്ഞിട്ടാണ് ഫ്രൂട്ട്സിൻ്റെ കൊടുക്കുക കേട്ടോ. ഒക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. ഫ്രൂട്ട്സിൻ്റെ ഫസ്റ്റ് കൊണ്ട് കൊടുത്ത ടൈമിൽ കഴിക്കാനൊരു മടിയായിരുന്നു. പിന്നെ ചെറുതാക്കി ഇങ്ങനെ കൊണ്ട് കൊടുത്തിട്ടെടുത്തരെ നല്ലോണം കഴിക്കുന്നുണ്ട് കേട്ടോ. അന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ബായ്.